ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ Sandys Zoe ഒരു അടിപൊളി ക്ലോത്ത് ബാഗാണ്. കാണുന്നുണ്ടോ ഇതിന്റെ സൈസ് എന്ന് പറയാൻ? കണ്ടോ, എന്റെ ഒരു മുട്ട് തുടങ്ങി കൈപ്പത്തി വരെ, അതാണ് ഇതിന്റെ ലെങ്ത്ത്.
ഒരു ചെറിയ ചെറിയ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിന് പറ്റിയ ഒരു ട്രിപ്പിനൊക്കെ പോകുമ്പോൾ പെർഫെക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഹാൻഡി സൈസ്ഡ് ബാഗാണിത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ക്ലോത്തിന്റെയാണ്. ഈവൻ ഇച്ചിരി ചെളിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ്ലി ക്ലോത്ത് മെയ്ഡ് ബാഗാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് സംഭവങ്ങൾ, അതിന്റെ സ്പേസ് കപ്പാസിറ്റി ഞാൻ കാണിച്ചു തരാം.
ഞാൻ അതിന്റെ സൈസ് വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ സാധാരണ റെഗുലർ സൈസ് ബാഗാണ്. ഇതാണ് നമ്മുടെ സാൻഡിയുടെ ബാഗ്. കണ്ടോ, ഒരു ഇത്രയും വലിപ്പ വ്യത്യാസമാണ് ശരിക്കും ഈ ബാഗിനുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ കപ്പാസിറ്റി കാണിക്കാം. ഓക്കെ, ഇത് നമ്മുടെ ടോയ്ലറ്ററി കിറ്റ്, ഇത് മാറിയിടാനുള്ള ഡ്രസ്സ്, ഇത് രണ്ട് പേഴ്സ് ഓഫ് ഡ്രസ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. 2 ദിവസത്തേക്കുള്ള രണ്ട് പേഴ്സ് ഓഫ് ഡ്രസ്സ്. പിന്നെ അതേ ഒരു സാരി വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് വെക്കാനൊരു വെറ്റ് പോഡ്, പിന്നെ യൂസ്ഡ് ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് വെക്കാനൊരു വെറ്റ് പോഡ്. ഇത്രയും സംഭവങ്ങളാണ് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ സ്പേസ്. കാണുന്നുണ്ടോ? ഭയങ്കര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, എന്റെ കുഞ്ഞു വിരലിൽ എനിക്ക് തൂക്കാം, അത്രയും ലൈറ്റ് വെയിറ്റ് ആയ ബാഗാണ്.
അപ്പോൾ നിങ്ങളൊരു ചെറിയ ട്രിപ്പോ ടൂറോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഹാൻഡി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗ്സാണ് നമ്മുടെ Sandys Zoe completely cloth hand bag. ഇതിന്റെ ഇൻസൈഡും ഉണ്ട്, ഇൻസൈഡും പിന്നെ ഇവിടെ ഒരു സിബൊക്കെ ഉണ്ട്, ഉണ്ടോ, സിബൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനൊരു കാണുന്നുണ്ടോ, ഇങ്ങനൊരു അറയുണ്ട് നമ്മുടെ മൊബൈൽ സംഭവങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വളരെ ഹാൻഡി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ക്ലോത്ത് ബാഗ് വേണ്ടവർ നമ്മുടെ സാൻഡിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലൂ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.